ആശുപത്രിയിൽ മമ്മൂട്ടിക്ക് വേണ്ടി എല്ലാം ശരിയാക്കുന്നത് മരുമകൻ തന്നെയാണ്. കുട്ടി സുറുമിയുടെ ഭർത്താവ് തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ആശുപത്രിയിൽ ഒരുക്കുന്നത് എന്ന് പറയുന്നു. അദ്ദേഹം ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നുണ്ട്. സുറുമിയുടെ വിവാഹം തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യങ്ങൾക്കും മമ്മൂട്ടിയുടെ അടുത്ത് ഓടിയെത്തുന്നൊരു മകൻ കൂടിയാണ് ഇപ്പോൾ കുട്ടി സുറുമിയുടെ ഭർത്താവായ ഡോക്ടർ. ഇദ്ദേഹം അരികിലെത്തുമ്പോൾ തന്നെ മമ്മൂട്ടിക്ക് അസുഖങ്ങളെല്ലാം മാറാറുണ്ട്. ചെറിയ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ അപ്പോൾ മരുമകനെ വിളിക്കും. അത്രമാത്രം സ്നേഹമാണ്. ദുൽഖർ എന്ന് വളർന്നു നിൽക്കുന്ന ഒരു വലിയ സ്റ്റാറാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും അങ്ങനെ എത്താൻ സാധിക്കാറില്ല. എന്നാൽ അതൊക്കെ തന്നെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ മരുമകൻ എത്തുന്നത്. ദുൽഖറിന് തിരക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കുകളെല്ലാം അറിഞ്ഞുകൊണ്ട് താൻ തന്നെയാണ് തൻ്റെ അച്ഛനെ നോക്കേണ്ടതെന്ന് മനസ്സിലാക്കി Mammootty യെ സ്വന്തം വാപ്പയെ പോലെ നോക്കുന്ന ഡോക്ടർക്കും കയ്യടി തന്നെയാണ്. ദുൽഖറിൻ്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ പ്രോട്ടോൺ തെറാപ്പിക്കായി മമ്മൂട്ടിയോടൊപ്പം തന്നെ ദുൽഖർ നിൽക്കുന്നുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹം. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നിൽക്കുന്ന ദുൽഖർ ഒരു മകനെ പോലെയാണെങ്കിൽ മരുമകനായ ഈ ഡോക്ടറും അദ്ദേഹത്തിന് മകൻ തന്നെയാണ്. അത്രമാത്രം സ്നേഹത്തിലാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സകൾക്കെല്ലാം കൂടെ നിൽക്കുന്നത്. Mammootty യുടെ പ്രിയപ്പെട്ട മരുമകൻ തന്നെയാണെന്ന് പറയണം. കാരണം കുട്ടി സുറുമിയേക്കാൾ ഇപ്പോൾ കൂടുതൽ അടുത്ത് നിൽക്കുന്നത് മരുമകൻ തന്നെയാണ്. ഫുൾ ട്രീറ്റ്മെൻറ്റ് തീരുന്നത് വരെയും തെറാപ്പിയോടൊപ്പം തന്നെ മരുമകൻ നിൽക്കുന്നു. മമ്മൂട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അത്രമാത്രം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ആരാധകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അത്രമാത്രമാണ് ഇവർ തമ്മിലുള്ള സ്നേഹമെന്ന്. മമ്മൂട്ടിക്ക് വേണ്ടി എല്ലാം അവിടെ ഒരുക്കിയതിന് ശേഷമായിരിക്കും അദ്ദേഹത്തിന് ചെന്നൈയിലെ വീട്ടിൽ നിന്ന് വിളി വരിക. മരുമകനെല്ലാം അവിടെ ഒരുക്കും. എല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാകും. Mammootty അവിടെ വന്ന് ഡ്രസ്സ് മാറ്റി തെറാപ്പിക്ക് ഇരുന്നാൽ മാത്രം മതി. ഇങ്ങനൊരു മരുമകനെ തന്നെ കിട്ടിയത് Mammootty യുടെ ഭാഗ്യം തന്നെയാണ്. പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. കുട്ടി സുറുമിയുടെ ഭർത്താവ് തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്നറിയുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു വലിയ സന്തോഷമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ സന്തോഷത്തിൽ തന്നെയാണ് മറുപടി പറയുന്നത്. ഇപ്പോൾ പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ കുട്ടി സുറുമിയുടെ ഭർത്താവിനോട് തന്നെയാണ് നന്ദി പറയാനുള്ളത്. അദ്ദേഹം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് Mammootty ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതും. ഇല്ലെങ്കിൽ വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടി വന്നേനെ. അങ്ങനെയെങ്കിൽ ഷൂട്ടിങ്ങും പല കാര്യങ്ങളും മുടങ്ങിയേനെ. കുറച്ചധികം ദിവസങ്ങൾ അതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വന്നേനെ. എന്നാൽ അതൊന്നും വേണ്ടാതിരുന്നത് ശരിക്കും പറഞ്ഞാൽ Mammootty യുടെ മരുമകൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അങ്ങനൊരു ഡോക്ടർ സ്വന്തം കൈവശം ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ സാധിച്ചു. ആരാധകരും ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്കും ഇത് വളരെയധികം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു താരം തന്നെയാണ് Mammootty. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന എല്ലാവരും മലയാളികൾക്ക് പ്രിയങ്കരാണ്. അത് തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നതെന്നും പറയുന്നു. മരുമകനൊരു പ്രത്യേക നന്ദിയുണ്ട്. അദ്ദേഹത്തിനെ പൂർണ്ണ ആരോഗ്യവാൻ കാത്തു സൂക്ഷിക്കുന്നതിന്, അദ്ദേഹത്തിന് വേണ്ടി എല്ലാം ചെയ്യുന്നതിന്, ഒരു മകനെ പോലെ നിന്ന് സ്വന്തം അച്ഛനെ നോക്കുന്നതിന് എല്ലാത്തിനും നന്ദിയെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.